കേരളത്തിൽ ഞങ്ങൾക്കെതിരായ ജനവിധി ഉണ്ടായിരിക്കുന്നു. ആ ജനവിധി സംസ്ഥാന ഭരണത്തിനെതിരായ വിധിയാണ് എന്നതാണ് നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം. ഇവിടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നാം ഓർക്കേണ്ടത്, നമ്മുടെ രാജ്യം നേരിട്ടൊരു പ്രശ്നമുണ്ട്. രാജ്യത്ത് ഒരു വിഭാഗം ആളുകൾ ഈ രാജ്യത്ത് BJP ഉണ്ടാക്കിയ ഭീതിജനകമായ അന്തരീക്ഷം, അതിൻ്റെ ഫലമായി ഇനി ഇവിടെ ജീവിക്കാൻ കഴിയുമോ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് വ്യക്തികളും കുടുംബങ്ങളും നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്ക് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതിനപ്പുറം BJP അധികാരത്തിൽ നിന്ന് പോകണം, മോദി എങ്ങനെയും അധികാരത്തിൽ നിന്ന് ഒഴിയണം, ഈ വികാരം തീവ്രമായിട്ടുള്ളതാണ്. കാരണം അവരുടെ ജീവൽ പ്രശ്നമാണ്, ഇവിടെ ജീവിക്കാൻ കഴിയുക എന്നുള്ളതൊരു പ്രശ്നമാണ്. അവർക്ക് ഇടതുപക്ഷത്തോടൊരു വിരോധമില്ല കേട്ടോ, അതാദ്യം മനസ്സിലാക്കിക്കൊള്ളണം. ഇടതുപക്ഷത്തോടുള്ള വിരോധത്തിന്റെ ഭാഗമായി അവരിവിടെ ഒരു നിലപാട് സ്വീകരിക്കുകയല്ല. അവർ കാണുന്നത് എന്താ? അവർ കാണുന്നത് രാജ്യത്ത് മോദിയുടെ ഭരണം ഒഴിവാക്കുക, പുതിയൊരു ഗവൺമെന്റ് വരിക. അത് സാധാരണഗതിയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ളൊരു ഗവൺമെന്റാണ് ഇന്നത്തെ നിലയിൽ ഇന്ത്യയിൽ സാധ്യതയുള്ളത്. അപ്പോ കേരളത്തില് ഞങ്ങളെന്ത് നിലപാട് സ്വീകരിക്കണം? ആ വിഭാഗം ചിന്തിക്കുകയാണ്. കോൺഗ്രസ് ജയിച്ചു വരുന്നതാണ് നല്ലതെന്ന് അവർ ചിന്തിക്കുന്നു. നിങ്ങളത് നിങ്ങളുടെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഞങ്ങൾക്കെതിരായ ഒരു വികാരമാണ് ഉയർന്നു വന്നതെന്നാണ് ചിന്തിക്കുന്നത്. ഞങ്ങൾക്കെതിരായല്ല, BJPയെയും മോദിയെയും പരാജയപ്പെടുത്തുക, ഭരണത്തിൽ നിന്ന് ഒഴിവാക്കുക, അതിന് കോൺഗ്രസ് അടക്കമുള്ള സംവിധാനമാണ് രാജ്യത്ത് നല്ലത് എന്ന ചിന്ത അവർക്കുണ്ടാകും. ഇതാണ് ഉണ്ടായത്. ഞാൻ പറയുന്ന ആദ്യം മനസ്സിലാക്കുന്നു, വെറുതെ ഒച്ചയുണ്ടാക്കി.
Please, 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 please.
ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. അത് ഇപ്പൊ മാത്രം ഉണ്ടായതല്ല, ഇതാണ് 2019 ഉണ്ടായത്. 2019 രാഹുൽ ഗാന്ധി വന്നിറങ്ങി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്നൊരു ചിത്രം ഉയർന്നു വന്നു. സ്വാഭാവികമായ ഒഴുക്കുണ്ടായി, സ്വാഭാവികമാണത്.
തെറ്റായി ധരിക്കണ്ട, ഞങ്ങൾക്കെതിരായ വല്ലാത്ത വികാരമാണ് അതിനവരെ നയിച്ചത് എന്ന്. ഞങ്ങളങ്ങനെ കാണുന്നില്ല അതിനെ. അതാണ് ഒരു ഭാഗം. വേറെ ഞാൻ കാണുന്നില്ലേ, ഞാൻ പറയുന്നത് ഈ ഇരുന്നു കൊണ്ട് പറയുന്ന ആൾക്ക് കാണുന്ന എല്ലാവരും ഞാൻ പറയുന്നത് ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്.
Please, please.
അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ കേട്ടത് വെച്ചൊന്ന് ആലോചിക്കാൻ തയ്യാറാണ്. അന്നേരം തന്നെ ബബ എന്ന് പറഞ്ഞിട്ട് അതിൽ മറുപടിയാവില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കൂ. വേറൊരു വിഭാഗം ഞങ്ങളുമായിട്ട് യാതൊരു തരത്തിലുള്ള വിപ്രതിപത്തിയുമില്ല. പക്ഷേ അവര് ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന ബദൽ സംവിധാനം കോൺഗ്രസിന് നേതൃത്വത്തിൽ വരുന്നതാണ് നല്ലത്. അതുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ലോക്സഭയിൽ വിജയിപ്പിക്കുന്നതാണ് നന്നാവുക, UDF സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതാണ് നന്നാവുക എന്നവർ കാണുന്നു. അതില് ആ വിഭാഗത്തിൽ സമ്മർദ്ദം ചെലുത്താനും ഇടപെടാനും ഒക്കെ കഴിയുന്ന മേധാവികൾ തന്നെ ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആളുകളുടെ അടുത്ത് പറയുകയും ചെയ്യുന്നു, പറയാൻ പറ്റുന്നവരോടൊക്കെ. ഇതൊക്കെയാണ് നടന്ന കാര്യം, ഇതൊക്കെയാണ് സംഭവിക്കുന്ന കാര്യം. സ്വാഭാവികമായും അവരും നിങ്ങൾക്ക് വോട്ട് ചെയ്യും. നിങ്ങൾ വോട്ട് വാങ്ങിയതിലോ നിങ്ങൾ തൽക്കാലം ജയിച്ചതിലോ ഒന്നും ഞങ്ങൾ വല്ലാതെ വേവലാതിപ്പെടുന്നില്ല. കാരണം അതൊന്നും ഞങ്ങൾക്ക് നഷ്ടമാകുന്നൊരു കാര്യമല്ല. ഞങ്ങളും നിങ്ങളും ഗൗരവമായി കാണേണ്ട കാര്യം എങ്ങനെ BJP ഇവിടെ ഒരു മണ്ഡലത്തിൽ ജയിച്ചു വന്നു എന്നുള്ളതാണ്. അത് ഗൗരവമായിട്ട് തന്നെ കാണും. ഇപ്പോ നിങ്ങൾ പറഞ്ഞു വന്നത് ഞങ്ങളുടെ പരാജയത്തെക്കുറിച്ചാണല്ലോ. നിങ്ങൾ പരിശോധിക്കാൻ വേണ്ടി ഒരു കാര്യം ഞാൻ പറയുകയാണ്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 LDFന് 71,56,000 വോട്ടാണ് ലഭിച്ചത്. ഞങ്ങൾക്ക് ഇപ്പോ 66,64,000 വോട്ടാണ് ലഭിച്ചത്. അപ്പോൾ 4,92,000-ന്റെ കുറവ് ഉണ്ടായി എന്നാണ് വസ്തുത. 4,92,000 വോട്ട് 2019 നിന്ന് ഞങ്ങൾക്ക് കുറഞ്ഞു. ഈ എല്ലാ ആനുകൂല്യവും കിട്ടിയ നിങ്ങളുടെ സ്ഥിതിയോ ആലോചിക്കാൻ പറയുകയാണ് ഞാൻ.
2019 96,29,000 വോട്ടാണ് നിങ്ങൾക്ക് ലഭിച്ചത്. ഇപ്പൊ നിങ്ങൾക്ക്
90 ലക്ഷത്തി.
90,17,000 വോട്ടാണ്. എന്ന് പറഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ 6,11,000 വോട്ടിന്റെ കുറവ്. 6,11,840 അത് 12,000-ത്തിനടുത്തെത്തും. അപ്പോ 4,92,000 കുറഞ്ഞ ഞങ്ങള്, 6,11,000 കുറഞ്ഞ നിങ്ങൾ, ആരുടെ കുറവാണ് വലുത്? ഇതല്ലേ കണക്ക് നോക്കേണ്ടത്. ശതമാനം നോക്കിയാൽ ഒന്നേ പോയിന്റ് നിങ്ങൾ തോറ്റു എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ മഹാവിജയം നേടി. ആ മഹാവിജയം നേടിയ നിങ്ങൾക്ക് എങ്ങനെ വോട്ട് കുറഞ്ഞു, അത് നിങ്ങൾ പരിശോധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ആ പരിശോധിക്കാൻ തയ്യാറാകണം, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് വേറൊരു ഭാഗത്തെ പറയാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം ശതമാനം നോക്കിയാൽ 1.75% LDFന് കുറഞ്ഞു, 2.11% നിങ്ങൾക്ക് കുറഞ്ഞു. ഇത് വോട്ടിംഗ് നിലയിൽ വന്ന കുറവാണ്, അത് കാണാതിരിക്കരുത്. ഇവിടെ രാവിലെ ഒരു കണക്ക് പറഞ്ഞല്ലോ, 2019 ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് BJPക്ക് ലീഡുണ്ടായിരുന്നത്. അന്ന് നിങ്ങൾക്ക് 123 മണ്ഡലത്തിൽ ലീഡ് നേടാൻ കഴിഞ്ഞു. 2019 16 മണ്ഡലേ LDFന് ലീഡുണ്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. 2024 ആയപ്പോ 11 മണ്ഡലമാണ് BJP lead നേടിയിരിക്കുന്നത്. 111 മണ്ഡലം നിങ്ങൾ ലീഡ് നേടി. അപ്പൊ നിങ്ങളെ ലീഡ് 123-ൽ നിന്ന് 111-ലേക്ക് എത്തി. ഞങ്ങളെ ലീഡ് ഞങ്ങളൊരു മെച്ചപ്പെട്ടതായിട്ട് കാണുന്നില്ല, പക്ഷെ 16-ൽ നിന്ന് 18-ലേക്ക് ഞങ്ങൾ പോയി. അതിലൊന്നും മെച്ചപ്പെട്ട എണ്ണമായിട്ട് ഞാൻ പറയല്ല. ഈ കണക്ക് നാം കാണണം. നിങ്ങളെ
Yes, yes, please, please, please.
ഇവിടെ നാം ഗൗരവമായി കാണേണ്ട കാര്യം തൃശ്ശൂരിന്റെ വോട്ടിംഗ് നിലയാണ്. തൃശ്ശൂരില് എന്തുകൊണ്ടാണ് BJPക്ക് വിജയിക്കാൻ സാധിച്ചത്? അത് നാം തമ്മിലുള്ള തർക്കവിതർക്കങ്ങൾക്കിടയിൽ തന്നെ എല്ലാവരും ഗൗരവമായി പരിശോധിക്കേണ്ട കാര്യമാണ്, എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത്. പല ന്യായവാദങ്ങളും പരസ്യമായിട്ട് ഉന്നയിക്കാനുണ്ടാവും. നിങ്ങളുടെ ഇടയിൽ അതുണ്ടാക്കിയ പ്രശ്നങ്ങൾ എത്ര വലുതാണെന്ന് ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങളും അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ 10% വോട്ട്, 9.8% വോട്ട് കൃത്യമായി പറഞ്ഞാൽ 2019 നിന്ന് നിങ്ങൾക്ക് കുറയാണ് ചെയ്തത്.
എന്താ അവിടുത്തെ അവസ്ഥ? നിങ്ങളുടെ വോട്ടിംഗ് നിലയുടെ അവസ്ഥ? നിങ്ങൾ UDF നിയമസഭാ മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ചാൽ 2019 വോട്ട് നിലനിർത്താൻ അവിടുത്തെ 7 മണ്ഡലങ്ങളിൽ എവിടെ സാധിച്ചു? ഇപ്പൊ ഗുരുവായൂര് 65,160 വോട്ടായിരുന്നു 2019 UDFനുണ്ടായിരുന്നു. ഇപ്പോ 57,925. 65,000 ഉണ്ടായിരുന്നവര് 57,000 ഈ തെരഞ്ഞെടുപ്പിൽ 24-ല്. മണലൂര് LDF തോറ്റവരാണല്ലോ, നിങ്ങളല്ലേ ജയിച്ചവര്. ആ ജയിച്ചവരെവിടെ കിടക്കുന്നു എന്ന് നിങ്ങൾ കാണണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ബാക്കി നിങ്ങൾക്ക് നേരത്തെ പറയായിരുന്നല്ലോ. അപ്പോ നിങ്ങൾക്കിത് പറഞ്ഞു കേൾക്കുന്നതിന് അസ്വസ്ഥത വേണ്ട. ഇത് ഞാൻ പറയാനുള്ളത് ഞാൻ പറയല്ലോ, അതിൻ്റെ അസ്വസ്ഥത വല്ലാതെ ഉണ്ടായിട്ട് കാര്യമില്ല. ഇപ്പോ മണലൂര് UDFന് തിരുവനന്തപുരത്തെ ശശി തരൂരിന്റെ വിജയവും തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവും ഒരുപോലെയല്ല നാം കാണേണ്ടത്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാനുള്ള വിവേചനം നിങ്ങൾക്ക് ഇനിയെങ്കിലും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് കാണേണ്ടത്. ഇവിടെ മണലൂരിന്റെ കേക്ക് UDFന് 63,420 വോട്ടാണ് 2019-ഉണ്ടായത്. അവിടെ ഇപ്പോ UDFന് 50,897. ഇതാണ് അവസ്ഥ. ഒല്ലൂരിനെ പറ്റി എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് ഓർക്കേണ്ട ഒരു സ്ഥലമാണത്. ഇതിന്റെ അവസാനം ഞാൻ പറയാം അതിനെപ്പറ്റി. അത് നമ്മുടെ റവന്യൂ മിനിസ്റ്റർ മണ്ഡലമായതുകൊണ്ട് മാത്രം പറയുന്നതല്ല, പ്രത്യേകം നമ്മളെല്ലാവരും കാണേണ്ട ഒരു സ്ഥലമായതുകൊണ്ട് പറയാ. ഒല്ലൂര് കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പില് 63,000 ബാക്കിയുള്ള വിട്ടാളി 63,000 ആയിരുന്നു നിങ്ങൾക്കുള്ള വോട്ട്. ഇപ്പോഴ് എത്രയാ? 47,000.
63-ൽ നിന്ന് 47-ലേക്ക് നിങ്ങൾ താണു കൊല്ലൂരിൽ. പറയാം, ഇതാണ് വസ്തുത. തൃശ്ശൂര് 55,000 ആയിരുന്നു നിങ്ങൾക്ക് 2019-ൽ, ഇപ്പോ 40,000. നാട്ടിക 52,000 ആയിരുന്നു 2019-ൽ, ഇപ്പോ നാട്ടികയിലൊരു അതെ 52,000 ആയിരുന്നു UDFിന് 2019-ൽ. ഇപ്രാവശ്യം കിട്ടിയത് 38,000. ഇതാണ് നാം കാണേണ്ട കാര്യം. ഇരിഞ്ഞാലക്കുട 57,000 ആയിരുന്നു UDFിനുണ്ടായിരുന്ന വോട്ട്, അത് 46,000ആയിട്ട് താണു. പുതുക്കാട് 56,000 ആയിരുന്നു UDFിന് 2019-ലുണ്ടായിരുന്ന വോട്ട്, ഇപ്പോഴത് 42,000 താണു. അങ്ങനെയാണ് 2,93,000 വോട്ടിൽ നിന്ന്, അല്ല 4,15,000 വോട്ടിൽ നിന്ന് 3,28,000 വോട്ടിലേക്ക് താഴുന്ന അവസ്ഥയുണ്ടായത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാം ഗൗരവമായി കാണേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് ഈ വിജയം, എങ്ങനെയാണ് UDFിന് ഈ തരത്തിൽ പുറകോട്ട് പോകാനും ആ വോട്ടുകൾ മാറിപ്പോകാനും ഇടയായത്? ഇവിടെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യം, UDFിനോടൊപ്പം മറ്റെല്ലാ സ്ഥലത്തും നിന്ന ചില ശക്തികളുടെ മേധാവികളെ മറ്റു തരത്തിൽ കൂടെ നിർത്താൻ അവർക്ക് സാധിച്ചു. ഇതെല്ലാം കേരളത്തിൽ നടക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്, അത് കാണാതിരിക്കരുത്. അതിൻ്റെ ഭാഗമായുള്ള മാറ്റങ്ങളുണ്ടായി. അതെല്ലാ കാലത്തും നിലനിൽക്കുമെന്ന് കാണണ്ട, എല്ലാ കാലത്തും അതേ അവസ്ഥയായിരിക്കും എന്ന് കാണണ്ട. പക്ഷേ ആസൂത്രിതമായ നീക്കം നേരത്തെ നടന്നു. ഈ ചെറിയ ചെറിയ തർക്കങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം വസ്തുതകൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നാം തയ്യാറാകേണ്ടതുണ്ട്.
അങ്ങ് ഈ പണ്ട് EMS Namboodiripad ചെയ്യുന്ന പോലെയാണ്, വലിയ തോൽവി ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ കണക്ക് പറഞ്ഞിട്ടുള്ളൊരു, ഞാൻ വളരെ ഗൗരവത്തോടു കൂടി അങ്ങ് പറയണ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഞങ്ങൾക്ക് നല്ല ഗംഭീരമായ വിജയം കിട്ടിയെങ്കിലും ഞങ്ങളുടെ 6 ലക്ഷം വോട്ട് കുറഞ്ഞു, നിങ്ങളുടെ 5 ലക്ഷം വോട്ട് കുറഞ്ഞു. അതാണ് വ്യത്യാസം.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് 2019 താരതമ്യപ്പെടുത്തിയത്. 2019 രാഷ്ട്രീയ സാഹചര്യം എന്തായിരുന്നു? അങ്ങ് പറഞ്ഞത് കറക്റ്റാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ വരുന്നു, UPA അധികാരത്തിലേക്ക് വരും. മധ്യ തിരുവിതാംകൂറിൽ ശബരിമലയിലെ വിഷയം വളരെ രൂക്ഷമായി നിങ്ങൾക്കെതിരെ നിൽക്കുന്നു. ഈ രണ്ട് വിഷയമാണ് അന്നത്തെ വൻപിച്ച വിജയത്തിനുള്ള കാരണം. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിലെ അന്തരീക്ഷം എന്താ? ശബരിമല ഇല്ലല്ലോ, ഇല്ല. ഞങ്ങൾക്ക് അനുകൂലമായ ഒരു ഘടകം അന്നുണ്ടായിരുന്നത് ദേശീയ തലത്തിലെ ഈ സെക്കൻഡ് ഫേസ് ആണ് കേരളത്തിലെ ഇലക്ഷൻ. സെക്കൻഡ് ഫേസ് കേരളത്തിലെ ഇലക്ഷൻ നടക്കുമ്പോൾ 400 സീറ്റോടുകൂടി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും എല്ലാവരും പ്രചരിപ്പിച്ച് നാട്ടുകാർ മുഴുവൻ വിശ്വസിച്ചിരിക്കുന്ന സമയം. മനസ്സിലായില്ലേ? തെരഞ്ഞെടുപ്പിന്റെ നാലാമത്തെ ഘട്ടമായപ്പോഴാണ് ഇന്ത്യ മുന്നണി കയറി വരുന്നുണ്ടെന്നുള്ള തോന്നലുണ്ടായത്. ആ തോന്നൽ ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലായിരുന്നുവെങ്കിൽ ഞങ്ങൾ 20-ൽ 20 സീറ്റും ജയിച്ചതിനെ ഒരു സ്ഥലത്ത് തോക്കില്ല. വ്യത്യാസം മനസ്സിലാക്കണം. അങ്ങ് തൃശ്ശൂർ ജില്ലയിലെ എല്ലാ നിയോജകമണ്ഡലത്തെ കുറിച്ചും പറഞ്ഞു. അങ്ങ് പരിശോധിക്കേണ്ടത്, ഞങ്ങളിത് പരിശോധിക്കും. കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞിരിക്കുന്ന പരിശോധിക്കണമെന്ന് ഉറപ്പായി പരിശോധിക്കും. അങ്ങയോട് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന, അങ്ങയുടെ ജില്ലയിൽ അങ്ങയുടെ നിയോജകമണ്ഡലം ധർമ്മടം 60,000 വോട്ടിന് ശൈലജ ടീച്ചർ ജയിച്ച മട്ടന്നൂര്, കല്യാശ്ശേരി, പയ്യന്നൂര്, അപ്പുറത്ത് തൃക്കരിപ്പൂര്, ഉദുമ, തളിപ്പറമ്പ്, ഇതൊക്കെ ഒന്ന് അങ്ങുകൂടി ഒന്ന് പരിശോധിക്കണം, എവിടെ നിന്നാണ് ഇറോഷൻ. ഇനി തൃശ്ശൂരിലെ കാര്യം അങ്ങ് പറഞ്ഞപ്പോ സുനിൽകുമാർ ചെയ്ത അഭിപ്രായമല്ല ഈ സ്ഥാനാർത്ഥിക്കുള്ളത്. അങ്ങ് പറഞ്ഞത് കറക്റ്റാണ്. ഞങ്ങൾക്ക് 19 സ്ഥലങ്ങളിലും കിട്ടിയ ഒരു വിഭാഗത്തിന്റെ വോട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോയിട്ടുണ്ട്. കുറച്ചാളുകൾ ഞങ്ങൾക്ക് തരേണ്ട വോട്ടുകൾ സത്യമാണ്. രണ്ടല്ല, രണ്ട് വിഭാഗത്തിന് പോയിട്ടുണ്ട്. അതിൽ ഒരു വിഭാഗത്തിന് പോയത് നിങ്ങൾക്കാണ് വന്നത്, നിങ്ങൾക്കാണ് വന്നത്. പക്ഷെ സുനിൽകുമാറിന്റെ വോട്ടിൽ ആ അധികമായി കിട്ടിയ ഒരു 50,000-ത്തോളം വോട്ട് അത് കിട്ടാൻ വേറെ കാരണമുണ്ട് അദ്ദേഹത്തിന്. അത് റിഫ്ലക്ട് ചെയ്യാത്ത എന്തുകൊണ്ടാ? ആ 50,000 വോട്ടും നിങ്ങൾ കാണാത്ത എന്തുകൊണ്ടാ? CPM-ന്റെ വോട്ട് സുനിൽകുമാറിനെ കിട്ടേണ്ടതിന്റെ ഇറോഷനായിരുന്നു BJP-യിലേക്ക്. നിങ്ങൾ ഒറ്റ സ്ഥലം പരിശോധിച്ചാൽ മതി, അന്തിക്കാട് പരിശോധിക്കും. ദേ തൊട്ടടുത്താണല്ലോ വ്യവസായ മന്ത്രിയുടെ ഇത് മാളയിലാണല്ലോ അന്തിക്കാട്. ഇന്ന് വരെ ഞങ്ങൾ പുറകെ പോയിട്ടില്ല. ആര് നിങ്ങൾ പുറകെ പോയിട്ടില്ല ഒരിക്കലും. അന്തിക്കാട് താഴെ പഞ്ചായത്തുകളിലെല്ലാം റവന്യൂ മന്ത്രിക്ക് അറിയാം, കംപ്ലീറ്റ് നിങ്ങളുടെ വോട്ട് മുഴുവൻ BJP-യിലേക്കാണ് പോയത്. CPM-ന്റെ വോട്ട് BJP-യിലേക്കുള്ള ഇറോഷൻ കൊണ്ടാണ് സുനിൽകുമാറിന് അധികമായി കിട്ടിയ വോട്ട് റിഫ്ലക്ട് ചെയ്യാതെ നിൽക്കുന്നത്. ഇങ്ങനെയുണ്ടൊരു സംഭവം തൃശ്ശൂരിലെ കണക്ക് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും.